ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ലൈവിൽ ഒരു പ്രധാന വിഷയമായിരുന്നു അക്ബർ രേണുവിനെ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്. അങ്ങനെ രേണു anumol ഓടും ശൈത്യയോടെല്ലാമായിട്ട് പറയുന്നു, അക്ബറിനോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, കാരണം ആ വേട് എന്നെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. അത് പുറത്ത് വലിയ വിഷയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം biggboss എന്നെ വിളിച്ചിട്ട് വീണ്ടും ചോദിച്ചത് അക്ബറുമായിട്ടുള്ള വിഷയത്തിൽ അക്ബറിനോടുള്ള നിലപാട് എന്തായെന്ന്. എന്നാൽ ഞാനൊരിക്കലും ആരും മാപ്പ് കൊടുക്കില്ല എന്നൊക്കെ അവിടെ രേണു പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നു, വേറെ എത്ര പേരുകളുണ്ടായിരുന്നു, ഈ കാര്യത്തിൽ എന്തായാലും ഞാൻ ചേച്ചിയുടെ കൂടെയാണ്, കാരണം അവൻ ചെയ്തത് തീരെ ശരിയായില്ല. അപ്പൊ രേണു പറയുന്നു, ഇനിയിപ്പോ ഞാൻ അവനോട് ക്ഷമിച്ചെന്ന് വെക്ക്, അപ്പൊ എന്റെ മകൻ, എന്റെ മൂത്ത മകൻ എന്നോട് ചോദിക്കില്ലേ, എന്റെ മൂത്ത മകൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, അവൻ ഇരുപത് വയസ്സുള്ള ഒരു യുവാവാണ്, അവന്റെ കൂട്ടുകാരൊക്കെ ഇത് കേക്കില്ലേ, എടാ നിന്റെ അമ്മയല്ലേടാ, ഒരു സ്ത്രീയല്ലേടാ എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്കത് വിഷമമാകും. എന്തായാലും ഞാൻ അക്ബറിനോട് ക്ഷമിക്കില്ല എന്ന ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രേണു. അതുപോലെ തന്നെ അക്ബറിന് ലാലേട്ടൻ ഒരു വാണിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഈ ഒരാഴ്ച രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. ഇതായിരുന്നു ലാലേട്ടൻ അക്ബറിന് കൊടുത്ത പണിഷ്മെന്റ്. ഇനി രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിന് വേറെ പണി കിട്ടും എന്ന് ലാലേട്ടൻ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അക്ബർ രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ നോക്കിയെങ്കിലും അതൊന്നും വർക്കായിട്ടില്ല. അക്ബറിനോട് ക്ഷമിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് രേണു. അപ്പൊ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഒഡിസ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.